മുടിഞ്ഞു പണ്ടാറടങ്ങി കുത്തുപാള എടുത്തു പോട്ടെ ആ നായിന്റെ മോൻ. നശിച്ച് നാറാണക്കല്ലെടുക്കും.
എടേ, നീ ആലാരെന്ന് ഒരാളായിട്ട് ചുമ്മാ പ്രാവണ എന്തിന്?
നമസ്കാരം. നിങ്ങളിപ്പോൾ കണ്ടത് അറബിയും ഒട്ടകവും പി മാധവൻ നായരും എന്ന സിനിമയിൽ നന്ദു പൊതുവാള് ആ, ആ, പ്രാകുന്നൊരു ആ, പ്രാക്കാണ്. ശരിക്കും എൻ്റെ ലൈഫിൽ ഇന്ന് എനിക്ക് ഇതുപോലൊരു സംഭവം ഉണ്ടായി. വേറൊന്നുമല്ല, എൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഞാൻ ഇന്നൊരു ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പുതിയ ലൈഫ് തുടങ്ങുന്നു, പുതിയ ജോലിക്ക് കയറുന്നു എന്നുള്ളൊരു ചെറിയൊരു പോസ്റ്റ്. നിങ്ങൾക്ക് അത് ഞാനിവിടെ ഇട്ട് കാണിക്കാം. അതിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഉച്ച ടൈമായപ്പോൾ അത് ഞാൻ എടുത്തു നോക്കി. അതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരു വ്യക്തി നന്ദു പൊതുവാള് സിനിമയിൽ പ്രാഗിയൊരു പ്രാക്കുണ്ട്, നിങ്ങളത് കണ്ടത് തന്നെ. ആ സാധനം എന്നെ അരവിന്ദ് നായർ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി അറഞ്ചം പുറഞ്ചം നല്ല രീതിയിൽ പ്രാഗിയിട്ടുണ്ട്. നീ ഒരു കാലത്തും ഗുണം പിടിക്കില്ലടാ, നീ സിനിമയിൽ എത്തില്ലടാ, നീ ആരാടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ. പ്രിയപ്പെട്ട അരവിന്ദ് നായർ, താങ്കളെ എനിക്ക് നേരിട്ടറിയില്ല, താങ്കളെ ഫേസ്ബുക്കിലും ഞാൻ കണ്ടിട്ടില്ല, ഒരിടത്തും കണ്ടിട്ടില്ല. താങ്കളുടെ ഫേസ്ബുക്ക് എടുത്ത് നോക്കാന്ന് വെച്ചാൽ അത് താങ്കൾ ലോക്ക് ചെയ്തും വെച്ചിട്ടുണ്ട്. ഊരും പേരും അറിയാത്ത താങ്കൾക്ക് എൻ്റെ ഊരും പേരും ഒന്നും താങ്കൾക്ക് അറിയില്ല. ടൈം പാസിന് വന്ന് പ്രാഗിയതാണോ എന്ന് പോലും അറിയില്ല. താങ്കളോട് ഞാൻ എന്തെങ്കിലും ഒരു ഉപദ്രവം ലൈഫിൽ ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ദയവേത് അരവിന്ദ് നായർ വന്ന് പറയുക, ഈ പാവപ്പെട്ടവൻ എങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ. സിനിമയിൽ ഞാൻ ഒന്നും ആയിട്ടില്ല, പക്ഷെ സിനിമയിൽ ഞാൻ എത്തിപ്പെടാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്, അത് സത്യമാണ്. സിനിമയ്ക്ക് സിനിമയിൽ എത്താൻ ഒരുപാട് ഓട്ടം ഞാൻ ഇപ്പോഴും ഓടുന്നുണ്ട്. ആ ഓട്ടത്തിനിടയ്ക്ക് ഇമാതിരി പ്രാക്ക് എങ്ങാനും ഫലിച്ച എൻ്റെ പൊന്നരവിന്ദ് നായർ അങ്കിളെ, മാമ, ചേട്ട, എൻ്റെ ലൈഫ് കുട്ടിച്ചോറായി പോകും. അതുകൊണ്ട് നിങ്ങളോട് താഴ്മയായി അപേക്ഷിക്കുകയാണ്, ദയവ് ചെയ്ത് അറിയാത്ത ഒരാളെ ഇമാതിരി പ്രാക്ക് പ്രാവരുത്. Thank you.